താന്ന്യം പഞ്ചായത്ത് അഞ്ചാം വാർഡിലെ അനശ്വര സ്മാർട്ട് അംഗൻവാടി നാടിന് സമർപ്പിച്ചു. മുൻ എം പി ടി എൻ പ്രതാപന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച മുപ്പത് ദശാംശം അഞ്ച് ലക്ഷം ചെലവഴിച്ചാണ് കെട്ടിടം നിർമ്മിച്ചത്. താന്ന്യം പഞ്ചായത്ത് പ്രസിഡന്റ് ശുഭ സുരേഷ് അംഗൻവാടി ഉദ്ഘാടനം ചെയ്തു.
ഇനിയും നമ്മുടെ താന്ന്യം പഞ്ചായത്തിൽ രണ്ട് രണ്ടോ മൂന്നോ കെട്ടിടങ്ങൾ ഇനിയും വരേണ്ടതായിട്ടുണ്ട്. ഒരു കെട്ടിടത്തിന് അല്ലെങ്കിൽ ഒരു അംഗനവാടിക്ക് ഫണ്ട് വെച്ചാൽ അത് പൂർത്തീകരിക്കണമെങ്കിൽ കുറേയേറെ വിഷമങ്ങളുണ്ട്. കാരണം ഒരു കോൺട്രാക്ടറെ കണ്ടുപിടിച്ച് അത് ടെൻഡറിടലും എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് ഒരു കോൺട്രാക്ടറെ കണ്ടുപിടിച്ച് അത് ഏറ്റെടുത്ത് ഒരു വർക്ക് നടത്തുക എന്ന് പറഞ്ഞാൽ, ഇപ്പൊ എം പിയുടെ ഫണ്ടായാലും എം എൽ എ ഫണ്ടായാലും ഒക്കെ എടുക്കാനായിട്ട് കോൺട്രാക്ടർമാര് വേഗം തന്നെ വരും. എന്നാൽ നമ്മുടെ പഞ്ചായത്തിലത്തെ തൊഴിലുറപ്പിന്റെ ഫണ്ട് വെച്ചിട്ടൊക്കെ നമ്മൾ അംഗനവാടികൾ പൂർത്തീകരിക്കാൻ നോക്കിയാൽ അംഗനവാടിയുടെ ഫണ്ട്, അതായത് തൊഴിലുറപ്പിന്റെ ഫണ്ട് കിട്ടാൻ വളരെയേറെ വൈകും എന്നുള്ളത് കൊണ്ട് കോൺട്രാക്ടർമാർ എടുക്കാനായിട്ട് വിമുഖത കാണിക്കുന്ന ഒരു സാഹചര്യമാണ്. പല അംഗനവാടികളും നമ്മൾ ഫണ്ട് വെച്ചിട്ട് ഇപ്പോഴും എടുക്കാത്തൊരു സാഹചര്യമുണ്ട്. തൊഴിലുറപ്പിന്റെ പൈസ ഇപ്പൊ നമ്മൾ തൊഴിലാളികൾക്ക് എങ്ങനെയാണോ കിട്ടുന്നത്, വളരെ വൈകിട്ടാണ് കിട്ടുന്നത്. അതുപോലെ തന്നെയാണ് നമ്മുടെ തൊഴിലുറപ്പിന്റെ കെട്ടിടം, അംഗനവാടി കെട്ടിടത്തിന്റെ പൈസ കിട്ടുക എന്നുള്ളത് കൊണ്ട്.
Panchayat vice president O S Ashraf അധ്യക്ഷനായി. Ward member Anto Thorayan, Anthikad block panchayat president K K Sasidharan, block panchayat ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സീന അനിൽകുമാർ, ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സിജോ പുലിക്കോട്ടിൽ, വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ഷൈനി ബാലകൃഷ്ണൻ, ഷീജ സദാനന്ദൻ, രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളായ M K Chandran, Nisha Praveen, Rathi Anilkumar, I C D S officer Fathima എന്നിവർ സംസാരിച്ചു. താന്ന്യം പഞ്ചായത്ത് എ ഇ വിഷ്ണു റിപ്പോർട്ട് അവതരിപ്പിച്ചു. കുട്ടികളുടെ കലാപരിപാടികളും വാസുകി മുറ്റിച്ചൂരിന്റെ വീരനാട്യം നൃത്താവിഷ്കാരവും ഉണ്ടായിരുന്നു. സനിത സജൻ, മീന സുനിൽ, രഹന പ്രജു, സതീരംഗൻ, നിമ്മി പ്രാപ്ലാൽ എന്നിവർ നേതൃത്വം നൽകി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ ആരംഭിച്ച അംഗനവാടി രണ്ടായിരത്തി ഇരുപത്തിനാല് പണി പൂർത്തീകരിച്ചു. ചടങ്ങിൽ കോൺട്രാക്ടർ സുബിനെ മെമന്റോ നൽകി അനുമോദിച്ചു.
ఒక్క పూట కరిగిపాయే. పచ్చరాళ్ళ తూకాలిస్తివి, మరి నాకేమో చుట్టగళ్ళ కూతలిస్తివి. గాలి జమిలో తూకాలేమో.